Hyderabad അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ തുമ്മബാല അന്തരിച്ചു. വാറങ്കലിലെ കരുണാപുരത്തായിരുന്നു അന്ത്യം. കബറടക്ക ശുശ്രൂഷകൾ സെക്കന്ദരാബാദ് സെന്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ തെലുങ്ക് റീജിയണൽ യൂത്ത് കമ്മീഷൻ ചെയർമാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയഞ്ച് വരെ ജ്യോതിർമയി സൊസൈറ്റിയുടെ ചെയർമാനായി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ C B C I health commission ചെയർമാനായിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് കാലയളവിൽ പൊന്തിഫിക്കൽ കൗൺസിലിന്റെ അംഗമായും പിതാവ് സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിന് വാറങ്കൽ രൂപതയുടെ നാരിമൊട്ടയിൽ ഡോക്ടർ തുമ്മബാല ജനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് നവംബർ പതിനേഴിന് നാൽപ്പത്തിരണ്ടാം വയസ്സിൽ വാറങ്കൽ രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായി അദ്ദേഹം നിയമിതനായി. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ സ്ഥാനത്ത് അദ്ദേഹം തുടർന്നു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പന്ത്രണ്ടിന് ഹൈദരാബാദ് അതിരൂപതയുടെ പത്താമത് ആർച്ച് ബിഷപ്പായി നിയമിതനായി. രണ്ടായിരത്തി ഇരുപത് നവംബർ പത്തൊൻപതിന് പ്രായാധിക്യത്തെ തുടർന്ന് വിരമിക്കുകയായിരുന്നു. ബിഷപ്പാകുന്നതിന് മുമ്പ് വിജയവാഡ രൂപതയുടെ നുസിവീദിലുള്ള സെന്റ് പോൾസ് റീജിയണൽ മതബോധന കേന്ദ്രം rector, Hyderabad Saint John's regional seminary professor, procurator തുടങ്ങിയ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. National desk, Vox News.